ഞാനിപ്പോൾ നിൽക്കുന്നത് പാലായിലാണ്, K M Mani bypass road. ഒരു ഒരു കാലത്ത് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയ ബജറ്റ് കൊണ്ട് അമ്മാനമാടിയ കെ എം മാണി സാറിൻ്റെ തറവാട് വീടിന് മുൻപിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ ഇന്നിവിടെ വന്നത് ഇവിടെ ഒരാളെ പരിചയപ്പെടാനാണ്. ആരാണെന്നറിയോ? കെ എം മാണി സാറിൻ്റെ അധ്വാനവർഗ സിദ്ധാന്തത്തെക്കുറിച്ചും ജെൻഡർ ബജറ്റിങ്ങിനെ കുറിച്ചും ഒക്കെ പഠിച്ച് പി എച്ച് ഡി നേടിയ കെ എം മാണി സാറിൻ്റെ മരുമകൾ നിഷ ആൻഡ് ജോണിനെ പരിചയപ്പെടാനാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ കെ എം മാണി സാറിൻ്റെ മകൻ ജോസ് കെ മാണിയുടെ ഭാര്യയാണ് ഈ നിഷ ആൻഡ് ജോൺ, അതായത് നിഷ ജോസ് കെ മാണി. അപ്പോൾ എന്തായാലും മാമിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയാനുണ്ട്. കാരണം അർബുദത്തെ വരെ തോൽപ്പിച്ചാണ് ഈ ഒരു ഈ ഒരു നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ട് എപ്പോഴും ചിരിച്ച് ചാമിംഗ് ആയിട്ട് നിൽക്കുന്ന നിഷ ജോസ് കെ മാണിയുടെ വിശേഷങ്ങളൊക്കെ അറിയാം. അപ്പോൾ എന്തായാലും ജയ്ഹിന്ദ് ടി വിയുടെ പ്രിയ പ്രേക്ഷകർക്ക് പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. മാം, ഈ സോഷ്യൽ പ്രവർത്തനങ്ങൾക്ക് ഒക്കെ ഇടയിലാണ് ഈ പി എച്ച് ഡി കംപ്ലീറ്റ് ആക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ, എവിടെ നിന്നായിരുന്നു കംപ്ലീറ്റ് ആക്കിയത്, പിന്നെ അതിൻ്റെ വിഷയം എന്തായിരുന്നു, സബ്ജക്റ്റ്, പിന്നെ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയണം.
ഓക്കെ ഓക്കെ എൻ്റെ പി എച്ച് ഡി തന്നെ ഒരു സോഷ്യൽ ഇനീഷ്യേറ്റീവിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം പലരും പി എച്ച് ഡി ചെയ്യുന്ന ഒന്നല്ലെങ്കിൽ ഡോക്ടർ എന്നുള്ള ഒരു ടാഗിനെ കിട്ടാൻ വേണ്ടിയിട്ട്, ചിലർ ചെയ്യുന്നത് അവരുടെ ജോലിക്ക് അപ്ഗ്രഡേഷൻ, സാലറി കൂട്ടാൻ വേണ്ടിയിട്ട്, ചിലർ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് പി എച്ച് ഡി എടുക്കാറുണ്ട്. പല റീസൺസ്. ചിലർ ഒക്കെ ഒരു സബ്ജക്റ്റിനോടൊരു ഇത്. എൻ്റെ ഇതെന്ന് പറഞ്ഞാൽ, ഒന്ന്, ഞാൻ അച്ചാച്ചന് മരിക്കുന്നതിന് മുമ്പേ അച്ചാച്ചനായിട്ട് ഒത്തിരി ഇൻട്രാക്ട് ചെയ്ത് ഞാനൊരു ബുക്ക് എഴുതിയായിരുന്നു അച്ചാച്ചൻ്റെ ബഡ്ജറ്റ്സിനെ ബേസ് ചെയ്ത്, ടോയിലിംഗ് മാൻസ് ബഡ്ജറ്റ്. അന്ന് എനിക്ക് കിട്ടിയൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു ഈ തിയറിനെ കുറിച്ചൊരു അക്കാഡമിക് റിസർച്ച് നടത്തണമെന്നുള്ളത്. അപ്പോൾ അതായിരുന്നു ഒന്ന്. രണ്ട്, ജെൻഡർ ബഡ്ജറ്റിംഗ് എന്ന ടോപ്പിക് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ടോപ്പിക്കാണ്. ജെൻഡർ ബഡ്ജറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ശതമാനം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ബഡ്ജറ്റിൽ മാറ്റി വെക്കുക. അപ്പം ഇതിനെക്കുറിച്ച് അപ്പം ഞാൻ ഒത്തിരി വായിച്ച് വായിച്ച് വായിച്ചിട്ടാണ് ആ റിസർച്ചിൽ എന്താണ് ഗ്യാപ്പ് കണ്ടുപിടിച്ചത്. എന്ന് മാത്രമല്ല, അച്ചാച്ചൻ്റെ ടോയിലിംഗ് ക്ലാസ് തിയറി ഇന്ന് വരെ ഒരു അക്കാഡമിക് റിസർച്ച് ആയിട്ടില്ല.
ഓക്കെ.
അച്ചാച്ചൻ അത് പ്രാക്ടിക്കലായിട്ട് അച്ചാച്ചൻ്റെ ഇതിലൊക്കെ ചെയ്തിട്ടുണ്ട്, എന്നാ ബഡ്ജറ്റിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പം ഞാനൊരു bio bio binomial model, logic model വെച്ചിട്ടാണ് അതിനെ ടെസ്റ്റ് ചെയ്ത് ഈ റിസർച്ചിൻ്റെ, എൻ്റെ റിസർച്ചിൻ്റെ ഭാഗമാക്കിയത്. എൻ്റെ subject was management of social welfare schemes for the toiling class under gender budgeting in Kerala. ഒരു സ്പെഷ്യൽ സ്റ്റഡി ഉണ്ട്, study with special reference to Life Mission. Gender ബഡ്ജറ്റിങ്ങിന് പല സ്കീംസ് ഉണ്ട്, പിങ്ക് പോലീസ്, നമ്മുടെ കുടുംബശ്രീ, ഇതെല്ലാം ജെൻഡർ ബഡ്ജറ്റിങ്ങിൻ്റെ ഭാഗമാണ്.
ഓക്കെ. ആ ആ
പക്ഷേ അതിൽ നിന്നും ഞാൻ ലൈഫ് മിഷനാണ് കുറേം കൂടെ ആഴത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ട് എടുത്തത്.
ആ
മാനേജ്മെൻറ്റ് എങ്ങനെ മാനേജ് ചെയ്യുന്നു, എത്ര ഇഫക്റ്റീവ് ആണോ, ഇതൊക്കെയായിരുന്നു first part of the study. അത് ക്വാളിറ്റേറ്റീവ് അനാലിസിസ് ആയിരുന്നു. രണ്ടാമത്തെ ക്വാണ്ടിറ്റേറ്റീവ്. ക്വാണ്ടിറ്റേറ്റീവിൻ്റെ അകത്ത് ഈ ഒരു വീട്, ഒരു സ്ത്രീയുടെ പേരിലൊരു വീടുള്ളപ്പം ആ സ്ത്രീക്ക് മുമ്പ് വീടിന് മുമ്പും വീട് കിട്ടിയതിന് ശേഷം ഉണ്ടായ social transformation, economic transformation, personal transformation, അതായിരുന്നു സ്റ്റഡി.
അതായത് ഒരു വീട് ഒരു മനുഷ്യന് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളതിന്റെ കൂടെ ഒരു സൂചനയല്ലേ?
ഒരു വീട് കൊണ്ട് എത്രമാത്രം ഒരു ആളുടെ ലൈഫിൽ മാറ്റം വന്നിട്ടുണ്ട്, ഒരു സ്ത്രീക്ക് മാറ്റം വന്നിട്ടുണ്ട്, ആ ഫണ്ട്സ് എങ്ങനെയായിരുന്നു ഇട്ടത്, കറക്റ്റായിട്ടുള്ള ബെനിഫിഷ്യറീസിന് കിട്ടിയോ, ആ ബെനിഫിഷ്യറീസിന് എത്രമാത്രം ഇഫക്റ്റീവ് ആയിരുന്നു ഇത് കിട്ടിയത് കൊണ്ട്. നമ്മളെല്ലാം we are looking at women empowerment.
അതെ
Women എംപവർമെൻറ്റിൻ്റെ ഒരു ജെൻഡർ ഈക്വാളിറ്റിയും വിമൻ എംപവർമെൻറ്റ്, ഇത് രണ്ടിനെയും ബേസ് ചെയ്തിട്ടാണ് ഈ ജെൻഡർ ബഡ്ജറ്റിംഗ് വന്നിരിക്കുന്നത്. അപ്പോൾ ജെൻഡർ ബഡ്ജറ്റിംഗ് എങ്ങനെയാണ്, അതിൻ്റെ മാനേജ്മെൻറ്റ് എങ്ങനെയാണ്, അത് ഞാൻ ഈ ലൈഫ് മിഷൻ്റെ ലെൻസിലൂടെയാണ് പഠിച്ചത്.
മാം, ഈ പഠനം ഒരുപക്ഷെ kerala ത്തില് ഇംപ്ലിമെന്റ് കുറച്ചുകൂടെ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതിന്റെ ഒരു ആവശ്യകത കൂടിയല്ലേ ചൂണ്ടിക്കാട്ടുന്നത്?
സി, kerala ത്തിലല്ല, ആക്ച്വലി kerala ത്തിൽ നല്ല രീതിയിൽ നമ്മുടെ ജെൻഡർ ബഡ്ജറ്റിങ്ങിന് ഫണ്ട്സ് ഇട്ട് പോകുന്നു, എഫക്റ്റീവാണ്, എല്ലാം പോകുന്നുണ്ട്. പക്ഷെ എൻ്റെ I am not looking at Kerala alone. എൻ്റെ ലോകം എന്ന് പറഞ്ഞാൽ india മൊത്തമാണ്.
ഓക്കെ.
ഏഹ് അപ്പം എനിക്ക് ഇന്ത്യയിൽ പല സ്റ്റേറ്റ്സും നമ്മളുടെ ചില മോഡൽസ് അംഗീകരിക്കണം. ഇപ്പം ഞാൻ if I എൻ്റെ ഞാൻ ഇത് ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ചൊരു സ്റ്റഡി ചെയ്താൽ, എസ്റ്റാബ്ലിഷ് ചെയ്യുമ്പോൾ എനിക്ക് മറ്റുള്ള ബഡ്ജറ്റുകൾക്ക് കുറേ ഹെൽപ്പ് ചെയ്യാൻ പറ്റും എൻ്റെ സ്റ്റഡിയുടെ ഒരു ഇത് വെച്ചിട്ട്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ പണ്ടത്തെ കാരുണ്യ കാരുണ്യ ബെനവലൻസ് സ്കീം.
ആ ആ
പണ്ട് ഞാൻ ജൻ ഞാൻ ഗുജറാത്ത് national ലോ യൂണിവേഴ്സിറ്റിയിലൊരു വെറും ഒരു പേപ്പർ പ്രസൻറ്റ് ചെയ്തു. അന്ന് ഒത്തിരി പോളിസി മേക്കേഴ്സ് ഉണ്ടായിരുന്നു.
ഓക്കെ.
അവർ ചോദ്യങ്ങൾ ആഫ്റ്റർ ചോദ്യങ്ങളായിരുന്നു ചോദിച്ചത്. അവിടെയാണ് ഞാൻ അച്ചാച്ചൻ്റെ അധ്വാന വർഗമൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ അവർക്കതൊക്കെ ഭയങ്കര ഒരു ന്യൂ കോൺസെപ്റ്റായിട്ട് തോന്നി. ആൻഡ് how ഒരു how can a person, a politician, അച്ചാച്ചൻ ഒരു പൊളിറ്റീഷ്യൻ ആണല്ലോ, മോർ ദാൻ ഒരു നമ്മൾ വേറെ ഒന്നും നോക്കണ്ട, പോളിസി മേക്കർ നോക്കണ്ട, how can A politician ഇത്രയും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നു സമൂഹത്തിന്, അതിൻ്റെ ഒരു റിയൽ എക്സാമ്പിളായിരുന്നു ആ കാരുണ്യ ബെനവലൻസ് സ്കീം.
അതെ, സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ട് സർക്കാരിന്റെ ഒരു ഇടപെടൽ വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ്.
ഇമ്പോർട്ടൻറ്റ്. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ രണ്ട് കാരണവശാൽ സ്ത്രീകൾക്ക്, കുടുംബിനികൾക്ക് പെൻഷൻ കൊടുക്കണമെന്ന് ഞാൻ സ്ഥാപിച്ചു. എൻ്റെ സെപ്റ്റംബറിലായിരുന്നു ഞാൻ പറഞ്ഞത്. പക്ഷെ എനിക്കൊന്ന് നൊവംബർ ആയപ്പോഴത്തേക്കിനും ഗവൺമെൻറ് സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് മൊത്തം പെൻഷൻ പറഞ്ഞു.
ആ ആ
പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മൾ സ്കീംസ് കൊണ്ടുവരുമ്പം നമ്മൾ നോക്കേണ്ടത് ഇത് എവിടുന്നാണ് നമുക്ക് ഇതിന് ഫണ്ട് ചെയ്യാൻ പറ്റുന്നത്.
ഫണ്ട് ചെയ്യാൻ പറ്റുക.
അപ്പം അച്ചാച്ചൻ്റെ കാരുണ്യം ഉണ്ടായിരുന്നു, മംഗല്യനിധി ഉണ്ടായിരുന്നു, ഇതൊക്കെ അച്ചാച്ചൻ വേറൊരു ചാച്ചൻ എന്ന് വെച്ചാൽ കെ മാണി സാർ എല്ലാവരും വിളിക്കുന്നത്, എപ്പോഴും ഒരു നമ്മളുടെ ബഡ്ജറ്റിൻ്റെ you know coming in and going ഔട്ടില്ലേ, അത് നമ്മൾ ടാക്സ് അധികം കൊടുക്കാത്ത രീതിയിൽ എവിടെ വേറെ എവിടെ നിന്നാണ് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്, ആ സ്രോതസ്സ് കണ്ടുപിടിക്കുക എന്നുള്ളത് നമ്മൾ ഇനി നോക്കണം.
ആ ആ മനസ്സിലായി, അറിയാം.
അതെ അതെ.
We have to look എവിടെയാണ് നമുക്ക് എവിടെ നിന്നാണ് ഈ ഫണ്ട് കൊണ്ടുവരാൻ പറ്റുന്ന ഓരോ പ്രോജക്ട്സിന് വിതൗട്ട് ഡിസ്റ്റർബിങ് the exchequer. കാരണം നമ്മൾ എല്ലായിടത്തും, നമ്മുടെ ഇക്കോണമി മാത്രമല്ല, പൊതുവേ all the world, all around the world വളരെ ഡൗൺ ആയിക്കൊണ്ടിരിക്കുക ഇക്കോണമി. നമ്മുടെ കേരളം മാത്രമല്ല, india മാത്രമല്ല, ഓൾ ഓവർ the world. പക്ഷെ ഇത് പറയുമ്പോഴും ഈയിടെ ഞാൻ വായിച്ചത് എവിടെയോ നമ്മുടെ india വളരെ നല്ലതായിട്ട് ഗ്രോ ചെയ്യുന്നുണ്ട് നമ്മുടെ ജി ഡി പി കണക്കിന് compared to other states.
ആ അതെ. Ma'am ഇത്ര വളരെ വളരെ ക- വളരെ കൃത്യമായിട്ടൊരു കാഴ്ചപ്പാട് കൂ- കൂടിയാണ് ഈ പറയുന്നതൊക്കെ. ഇത് കേൾക്കുമ്പോൾ ഒരു ചോദ്യം ചോദിക്കുവാണേ, ഇപ്പോൾ കെ എം മാണി സാറിനെ പോലെ ഒരു ധനതന്ത്രജ്ഞയായി ഏ, ഭാവിയിൽ ആ, കേരളത്തിന്റെ നിയമസഭയിലേക്ക് പടവുകൾ കയറുമോ? സാധ്യതയുണ്ടോ?
സി, നമുക്ക് ആ ആ പടികൾ കയറിയിട്ടൊന്നും ഈ പോളിസീസ് ഒന്നും ചെയ്യണ്ടല്ലോ. ഇപ്പം ഞാൻ എൻ്റെ റിസർച്ച് ചെയ്തു, ഇതിൻ്റെ അകത്ത് നല്ല ഫൈൻഡിങ്സ് ഉണ്ട്. ഈ ഫൈൻഡിങ്സ് ഗവൺമെൻറ്റ്സിന് ഇംപ്ലിമെൻറ്റ് ചെയ്യാം.
ഓക്കെ.
അതിന് നമുക്കൊരു മിനിസ്റ്റർ ആവോ അല്ലെങ്കിൽ ഈ എന്നാ ഒരു ഇലക്ഷനിൽ നിന്ന് ജയിക്കേണ്ട കാര്യമില്ല. ഞാൻ നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു position as a social worker, ഇപ്പം എനിക്ക് ഇങ്ങനെ ഇരിക്കുമ്പോഴും I can do all this. അതിനൊരു ഫിനാൻസ് മിനിസ്റ്റർ ഒന്നും ആവേണ്ട കാര്യമില്ല. നമുക്കൊരു അഡ്വൈസർ ആവും.
കാര്യമില്ല.
നമുക്ക് കിട്ടുന്ന പോയിന്റ്സ് നമുക്ക് മനസ്സിൽ ആലോചിക്കുന്ന ഇത് നമുക്ക് അയക്കാൻ പറ്റും അവർക്ക്.
ആ
പിന്നെ ഇത്രയേ ഉള്ളൂ, പീപ്പിൾ should be open. നമ്മൾ പറയും മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല.
അതെ.
ഇപ്പോൾ എന്നെ മഹാരാഷ്ട്ര ഗവൺമെൻറ്, ഞങ്ങളുടെ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി മഹാരാഷ്ട്രയിലാണ്. ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി പറഞ്ഞു മഹാരാഷ്ട്ര ഗവൺമെൻറ്റിനെ അവരുടെ ജെൻഡർ ബഡ്ജറ്റിങ്ങിൻ്റെ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് സജഷൻസും കാര്യങ്ങളും കൊടുക്കാനായിട്ട് അവിടുത്തെ ആശാ വർക്കേഴ്സ്. അപ്പോൾ യൂണിവേഴ്സിറ്റി പറഞ്ഞു നമുക്ക് ആശാ വർക്കേഴ്സിനെ പഠിച്ച് അങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അവിടം വരെ വരെ നടക്കത്തില്ല, കാരണം എനിക്കിവിടെ വീട്ടിൽ ആ അങ്ങനെ എൻ്റെ യൂണിവേഴ്സിറ്റി ക്ഷണിച്ചു, നമുക്ക് ഒരുമിച്ച് വർക്ക് ചെയ്ത് ഗവൺമെൻറ്റിന് കൊടുക്കാം.
ആ ആ മാമിനെ അവര് ക്ഷണിച്ചിരിക്കുകയാണ്. ആ മനസ്സിലായി. ആ ആ
അപ്പം അവിടെയൊക്കെ എൻ്റെ ചിലപ്പോൾ സജഷൻസ് അംഗീകരിക്കുമായിരിക്കും.
ആ
ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, കാരണം
ഇവിടെ ഇതുവരെ അങ്ങനെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു സമീപനമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
അതിന് ഞാൻ ഒരിക്കലും ആ രീതിയിൽ പ്രൊജക്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ ആ ഒന്ന് ഉണ്ട്, ക്യാൻസറിൻ്റെ ഇതിൽ ഞാൻ നമ്മുടെ മിനിസ്റ്റർ വീണ ജോർജ് മാമിനെ ഞാൻ മീറ്റ് ചെയ്തായിരുന്നു.
ആ ഓക്കെ.
ഒത്തിരി പ്രോജക്ട്സിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ
എൻ്റെ കാരുണ്യ സന്ദേശ യാത്ര was about early breast cancer awareness. ആ കൂട്ട് അത് തുടങ്ങിയത് ജാനുവരി തേർട്ടിയത്ത് അച്ചാച്ചൻ്റെ ബർത്ത്ഡേയുടെ അന്നാണ് തുടങ്ങിയത്.
ആ ആ
ആ തുടങ്ങിയതിൻ്റെ കൂട്ടത്തിൽ ഫെബ്രുവരി ഫസ്റ്റിന് മിനിസ്റ്റർ ഒരു ആനന്ദം ആരോഗ്യം അകറ്റാം അർബുദം എന്നൊരു പ്രോജക്റ്റ് തുടങ്ങി.
ഓക്കെ. ആ ആ
അതും ഏർലി ഡിറ്റക്ഷൻ ആയിരുന്നു, മാമോഗ്രാംസ് പല സ്ഥലത്ത്.
ആ
പിന്നെ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയായിരുന്നു. ഞാൻ ഒരിക്കലും പൊളിറ്റിക്കൽ വേദിയിൽ പോകാറില്ല, പക്ഷെ എനിക്കൊരു വേദി കിട്ടിയായിരുന്നു, വനിതാ സദസ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ചീഫ് മിനിസ്റ്ററിൻ്റെ കൂടെ.
ആ
ഞാൻ അതിൽ പോകാനുള്ള മെയിൻ എന്നെ ചൂസ് ചെയ്ത because I am a survivor and a social worker.
ആ ആ ആ ഓക്കെ
ഞാൻ പോകാൻ കാരണം ഞാൻ മുമ്പോട്ട് minister chief minister honourable chief minister മുമ്പിൽ വെച്ച ഒരു പ്രോഗ്രാം, ഒരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ it was free mammograms to all.
okay. ആ ആ അതെ അതെ.
അപ്പം പിന്നീട് വീണ മാം ഈ ഒരു പ്രോഗ്രാം ചെയ്തപ്പം ആ ഒരു മാസത്തേക്ക് ഫ്രീ മാമോഗ്രാം എല്ലാവർക്കും.
ഓ ആ
അതിനുശേഷം ഒരു ഡിസ്കൗണ്ടഡ് റേറ്റ് എ പി എല്ലിനും ബി പി എല്ലിന് ആ രീതിയിലായിരുന്നു.
ആ ആ Okay okay
So so maybe maybe എവിടെയൊക്കെ ഞാൻ പറഞ്ഞ ഐഡിയാസ് എനിക്കറിയില്ല വന്നിട്ടുണ്ട്. പിന്നെ അത് ആ അന്ന് റിപ്ലൈ സ്പീച്ച് ചീഫ് മിനിസ്റ്റർ പറഞ്ഞത് ഇതായിരുന്നു, മാമോഗ്രാംസ് താലൂക്ക് ആശുപത്രികളിൽ കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ
അങ്ങനെ എല്ലാ താലൂക്ക് ആശുപത്രികളിലും മാമോഗ്രാംസ് മാമോഗ്രാം യൂണിറ്റ്സ് കൊണ്ടുവരുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഫ്രീ മാമോഗ്രാം അത് നടന്നില്ല, പക്ഷെ മറ്റതല്ലേ.
ആ ഓക്കെ, മനസ്സിലായി. നിഷ മാമിന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ കൂടെ കുറച്ച് എന്തായാലും അറിയണം. നമുക്കൊരു ഡ്രൈവ് പോയിട്ട് അതറിയാം.
ഓക്കെ,
നിഷ മാം, ആദ്യമായിട്ടാണോ വണ്ടിയിലൊരു ഇന്റർവ്യൂ?
ഒരു പ്രാവശ്യം ഉണ്ടല്ലോ, ഞാൻ അറിയുന്നില്ല ക്യാമറ ഉണ്ടെന്ന്.
ആ ആഹാ
ഞാൻ ഹർത്താലിൻ്റെ ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഈ ഹർത്താലിന് ആൾക്കാർക്ക് ലിഫ്റ്റ് കൊടുക്കും.
ആ ആ
അപ്പം ആദ്യത്തെ പ്രാവശ്യം ഞാൻ തലേ ദിവസം ആദ്യ പ്രാവശ്യം ചെയ്തപ്പം തലേ ദിവസം ഫേസ്ബുക്കിൽ ഇങ്ങനെ ഇട്ടു, ഞാൻ ആലപ്പുഴയിലുണ്ട്, ആർക്കെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞാൻ ലിഫ്റ്റ് കൊടുക്കാം, ഇങ്ങനെ ആശുപത്രിയിലോട്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് കൊടുത്തു.
ആ ഓക്കെ ആ
കൊടുത്തതിന് ശേഷം എന്താ പറ്റിയെന്ന് വെച്ചാൽ രാവിലെ ആയപ്പോൾ എനിക്ക് ആറര ആറേമുക്കാലായപ്പോൾ ഒരു കോൾ വന്നു,
ആ ആ ആ
ആവശ്യം എന്നെ ഒന്ന് പിക്കപ്പ് ചെയ്യാവോ എന്ന് ചോദിച്ചു.
ആ ഹാ ഹാ
ഞാനപ്പോൾ അവിടെ ബസ് സ്റ്റാൻഡിലോട്ട് K S R T C bus സ്റ്റാൻഡിലോട്ട് ചെന്നു.
ഓക്കെ
അപ്പം ആ കൂട്ടത്തിൽ ഒരു ലേഡിയായിരുന്നു. അവർ പറഞ്ഞു എന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കാം, എൻ്റെ ജോലിക്ക് എന്നെ ജോലിക്ക് പോകാനായിട്ടാണ്, ബസ്സൊന്നും ഇല്ലാന്ന് പറഞ്ഞു.
ആഹാ ആ
അവരും കയറി, കൂടെ രണ്ടുപേരും കൂടെ കയറി, അവരെയും കൂടെ ഇറക്കണമെന്ന് പറഞ്ഞു.
ആ
എനിക്കറിയുന്നില്ല.
ആ
കുറച്ചങ്ങ് പോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലായത്. അവർ എൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കുക, ഇത് ഇങ്ങനെയാ ഇത്.
ആ ഹാ ഹാ
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത് ചെയ്ത്, ഇന്നലെ ഇന്നലത്തെ ഇത് അവർ കണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ആ ആ ഹാ ഹാ ആ
അപ്പം എത്ര പേരെ കൊണ്ടുപോയി? ഞാൻ പറഞ്ഞു ആദ്യത്തെ ആളെ ഞാനിപ്പൊ കൊണ്ടുപോകുന്നേന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ
അത് കുറച്ച് കഴിഞ്ഞിട്ടാണ് അവർ പറഞ്ഞത് ഇവ റിപ്പോർട്ടേഴ്സ്.
ഉം. ഓഹോ, അല്ല ഇതിപ്പോ വല്ല കൊട്ടേഷൻ ടീമെങ്ങാനും ആയിരുന്നെങ്കിലോ?
ഞാൻ പറയട്ടെ, ഞാൻ ലിഫ്റ്റ് കൊടുക്കും, ആർക്കാണെങ്കിലും ലിഫ്റ്റ് കൊടുക്കും.
ആ
ഇങ്ങനെ വഴിയിൽ ഇങ്ങനെ ഒരു കൂടുതലും ഞാൻ കൊടുക്കുന്നത് ലേഡീസിനാണ്.
ആ
കൂടുതലും ഇങ്ങനെ നല്ല ക്ഷീണിച്ചിരിക്കുന്ന ആൾക്കാര്, കപ്പ ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങൾക്കും കൊടുക്കാറുണ്ട് കപ്പിൾസ് ആയിട്ട് നിൽക്കുമ്പോഴൊക്കെ.
ആ ഓക്കെ ആ ആ
പിന്നെ ഇപ്പൊ ഇച്ചിരി ധൈര്യം കൂടി ഞാനിപ്പോ ആർക്കാണെങ്കിലും കൊടുക്കും ലിഫ്റ്റ്. ഞാൻ അങ്ങനെ നോക്കില്ല.
ഓ
പക്ഷെ കൊച്ചു പിള്ളേർക്ക് കൊടുക്കത്തില്ല. സ്റ്റുഡൻസ് ഈ ലിഫ്റ്റ് ചോദിക്കില്ലേ, കൊടുക്കില്ല.
ആ ആ ആ കൊടുക്കില്ലേ?
കാരണം നമുക്കറിയത്തില്ല, ഇപ്പോഴത്തെ കാലവും കൂടെ ആയോണ്ടേ.
ആ
വേറെ ഒന്നുമല്ല, അവര് വല്ല ഒളിച്ചോടി പോകുന്നതാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വല്ലതും അവരുടെ കയ്യിൽ വല്ലതും എന്തെങ്കിലും ഉണ്ടെങ്കിലേ അത് നമ്മളെയും നമ്മളും പെട്ടുപോകും.
<laughs> അത് ശരിയാ. ആ
വല്ലോ ചെക്കിങ് വന്ന് അവരുടെ കയ്യിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിലേ, ആവശ്യമില്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ആൽക്കഹോളോ അങ്ങനെ
അതെ ആ അതെ അതെ ആ പക്ഷെ അങ്ങനെ വരുമ്പോഴും ചിലപ്പോ ആവശ്യമുള്ള കുട്ടികളായിരിക്കും വീട്ടിൽ പോവാനോ അങ്ങനെ ഉണ്ടാവാനും അറിയില്ലേ.
ഇല്ല. അവര് നമുക്ക് കാണുമ്പോ അറിയാം ഗ്രൂപ്പായിട്ട് ഇങ്ങനെ നിന്ന് ലിഫ്റ്റ് ചോദിച്ച് ചിരി ചിരിക്കുകയും ഒക്കെ ആയിരിക്കും.
ഓ ആഹാ ഹാ <laughs> പിള്ളേരുടെ അടവൊന്നും ഇങ്ങോട്ട് നടക്കത്തില്ല.
ക്ലാസ് കട്ട് ചെയ്തൊക്കെ കുറെ ഇതുണ്ട്, അങ്ങനെ കുറെ പേര്. അതെ അതെ അതെ, അത് മാത്രമില്ല. ഒരു പ്രാവശ്യം ഞാൻ ലിഫ്റ്റ് കൊടുത്തു.
ആ
അതെങ്ങനെയാന്ന് വെച്ചാൽ ഒരു ചെറുക്കനും പെണ്ണും വഴി നിൽക്കുന്നു, ചെറുക്കൻ ഒരു പ്രായം ചെന്ന ഒരാളും പെണ്ണും വഴി നിൽക്കുന്ന കണ്ടു.
ആഹാ ആ
അപ്പൊ ഞാന് മുത്തോലി ഭാഗത്തായിരുന്നു, ഉള്ളിലാ.
ആ ആ
അപ്പം നല്ല മഴയുമാണ്. അപ്പം ഞാൻ ഇങ്ങനെ കാണിച്ചു ഇവരുടെ അടുത്ത്, ബാബ ഞാൻ ഇറക്കാം എന്നുള്ള രീതി ഞാൻ സ്ലോ ആയിട്ട് നിർത്തി.
ആ ആ ആ ആ ആ
ആ സ്ത്രീ വന്നില്ല. ആ സ്ത്രീ ഇങ്ങനെ വരാൻ നിന്നു, ആണ് ഓടി വന്നു, സ്ത്രീ വന്നില്ല.
ആ
അപ്പൊ ആണ് കേറി കേറിയപ്പോ ഭയങ്കര ആൽക്കഹോളിന്റെ മണമായിരുന്നു, നല്ലൊരു കള്ളുകൂടിയതാ.
അയ്യോ. ആ
എന്നിട്ട് സ്ത്രീന്റെ അടുത്ത് ഞാൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അപ്പൊ ഇല്ല, അപ്പൊ ഇവര് അടുത്തടുത്താ താമസിക്കുന്ന എവിടെയോ.
ആ ആ ആഹാ
പക്ഷെ ആ സ്ത്രീ വരാത്ത എന്നാന്ന് വെച്ചാൽ അവർക്ക് പ്രോബബ്ലി ആള് ഡ്രിങ്ക്സ് എടുത്തുകൊണ്ടായിരിക്കാം കൂടെ പോകാനായിട്ട് വരാൻ, അത് എന്താണെന്നറിയില്ല, വന്നില്ല.
ഓ അതെ അതെ. ആഹാ
അപ്പം പുള്ളിക്കാരനായിട്ട് പക്ഷെ ഭയങ്കര രസമായിരുന്നു കേട്ടോ.
ആ ആ ആ
ഞാൻ ഒത്തിരി വർത്താനം പറഞ്ഞു. ഞാൻ ചോദിച്ചു എങ്ങോട്ടാ ചേട്ടാ പോകുന്നേ? അത് എന്നെ ഒരു കള്ളുഷാപ്പിലൊന്ന് ഇറക്കാവോ? ഞാൻ പറഞ്ഞു എക്സ്ക്യൂസ് മീ, ഇത് അങ്ങനത്തെ സർവീസ് ഉള്ള വണ്ടിയല്ല.
ആ
ഞാനിങ്ങനെ ചേട്ടനിങ്ങനെ മഴയായതുകൊണ്ട്, അപ്പൊ പുള്ളിക്കാരൻ എന്നെ കൺവിൻസ് ചെയ്യാ, മഴയായതുകൊണ്ട് ഞാനൊരു പാവപ്പെട്ട മനുഷ്യനല്ലേ വഴി നിൽക്കുന്ന, അങ്ങനെ ഒരു ലിഫ്റ്റ് തന്നതല്ലേ, അങ്ങനെ ഓർത്താ മതി എന്നും പറഞ്ഞ് പിന്നെ ഞാൻ പുള്ളിക്കാരനെ കൊണ്ട് ഇറക്കി.
ആ ആ ആഹാ ആ എവിടെ, ബാറിലോ?
കള്ള് ഷോപ്പിൽ ഇറക്കിയില്ല, ഞാൻ ജംഗ്ഷനിൽ കൊണ്ട് ഇറക്കി.
ആ ആ
വേണ്ടടാ, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും കോള് വരുന്നു, ജോ ആരാണ്ടോ വിളിച്ച് പറഞ്ഞു ഞാനൊരു കള്ളു.
ആ ആ
ഞാൻ പറഞ്ഞു നല്ല മനുഷ്യനായിരുന്നു, എന്തോരം ഞങ്ങൾ സംസാരിച്ചു എന്നറിയോ.
ആ ആ
അയാൾക്ക് ഞാൻ ആരാ ഒന്നും അറിയത്തില്ല, ഞങ്ങൾ I mean ഞാൻ ജോസിന്റെ വൈഫാന്നൊന്നും അറിയത്തില്ല.
ആഹാ ആ ആ
ഞങ്ങൾ കുറേ സംസാരിച്ചു, നല്ല രസമായിരുന്നു.
മാം എങ്ങനെയാ അപ്പൊ ഡ്രൈവിംഗ് ഒക്കെ ഇഷ്ടമാണോ? ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി ഡ്രൈവിംഗ് ആണോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡ്രൈവിങ്.
ആ
എനിക്ക് ഏറ്റവും ഇഷ്ടം നമ്മുടെ ഈ തണ്ണീർമുക്കം ബണ്ടില്ലേ, ആ റോഡ്, കല്ലറ നീണ്ടൂർ അങ്ങനെ അങ്ങ് പോകുന്ന ഭയങ്കര ഇഷ്ടമാണ്.
ആ ഞാൻ തിരുവനന്തപുരത്തുകാരിയായോണ്ട് ഈ സ്ഥലം എനിക്കറിയില്ല കേട്ടോ.
അവിടുത്തെ ആ കൊച്ചു കൊച്ചു അയ്യോ അന്നാ പോകണം കേട്ടോ, ഇന്ന് എനിക്ക് സമയമില്ല, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയേനെ.
ആ ആ
നല്ല രസം അവിടുത്തെ താറാവും കണ്ട്, മറ്റേ ആമ്പൽക്കുളങ്ങളുണ്ട്, എന്തോ ഒരു ഭയങ്കര മാജിക്കൽ ഫീൽഡാണ്.
ആ ആ ആ
നമുക്കൊരു പോയട്രി കവിത കയറി വരും. ഇതേ എൻ്റെ വീടെത്തി, നമ്മളിപ്പോ പയ്യെ കയറുവാ വീട്ടിലോട്ട്.
ആ മാമിന്റെ കുട്ടിക്കാലം എവിടെയായിരുന്നു? നാടും സ്വന്തം സ്ഥലം അതൊക്കെ കൂടെ അറിയാം.
പൂച്ചാക്കൽ എന്നൊരു കൊച്ചു ഗ്രാമമായിരുന്നു, വെള്ള മണ്ണും കുറേ കുളങ്ങളും ഒക്കെ ആയിട്ട്.
ആ ആ
ഞാൻ എപ്പോഴും വിചാരിക്കും എൻ്റെ ആ കുട്ടിത്തം ഇതുവരെയും പോയിട്ടില്ല, അത് കുറേ ഉള്ളിലുണ്ട്.
ഒട്ടും പോയിട്ടില്ല. ആ
അതുകൊണ്ടാണ് തോന്നുന്നത് life is very interesting for me.
എപ്പോഴും ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കാനുള്ള കാരണം ആ കുട്ടിക്കാലമല്ലേ?
അയ്യോ സങ്കടമുള്ള നിമിഷങ്ങളുണ്ട് കേട്ടോ,
അല്ല, എ- എത്ര സന്ത- സങ്കടം ഉണ്ടെങ്കിലും മാമിനെ എപ്പോഴും ഈ പുഞ്ചിരിച്ച മുഖത്തോടു കൂടിയല്ലേ കാണാൻ പറ്റുന്നുള്ളൂ.
അതുണ്ട് അതുണ്ട്.
അതിന് പിറകെയുള്ള രഹസ്യം എന്താണ്?
അതെൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്.
ഹസ്ബൻഡ്
കാരണം എന്നാന്ന് വെച്ചാൽ എത്ര വേൾഡ് നമ്മുടെ മുമ്പിൽ കാർമേഘങ്ങളുണ്ടെങ്കിലും എനിക്കിങ്ങനെ ഒരാൾ അടുത്തുണ്ട് എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട്.
ആ
എന്തുണ്ടെങ്കിലും എനിക്ക് സോൾവ് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്ന് തലയൊന്ന് തോളത്ത് ജോയുടെ ഷോൾഡറിൽ വെച്ച് കരയാനോ അല്ലെങ്കിൽ ജോ എന്ന് പറഞ്ഞ് കൈ പിടിക്കാനോ എനിക്കൊരാളിവിടെയുണ്ട്.
ഉണ്ട്.
അതാണ് എൻ്റെ സ്ട്രെങ്ത്. അതുകൊണ്ടാണ് എത്ര വലിയ പ്രതിസന്ധികളിൽ കൂടെ ഞാൻ പോയാലും ഞാൻ പുറത്തോട്ടിറങ്ങുമ്പം ചിരിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. പിന്നെ വേറൊരു സാധനമുണ്ട്, നമ്മൾ നമുക്ക് വിഷമമുണ്ടെന്ന് പറഞ്ഞ് നമ്മളതിനകത്തിനാ ലോകത്തിന് മൊത്തം വിഷമം കൊടുക്കുന്നത്.
ആ.
എല്ലാവർക്കും വിഷമങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ എല്ലാവരും വിഷമം വിഷമം മാത്രം പറയും. ഈ വിഷമം വിഷമം പറയുമ്പോൾ എന്നാ പറ്റും? ഒരു നെഗറ്റീവ് എനർജിയാണ് നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. ഞാൻ പോകുന്നതെല്ലാം സൊല്യൂഷൻ കണ്ടുപിടിക്കാനാണ്. ഒന്നല്ലെങ്കിൽ ഒരു കൊച്ചു ഓടിപ്പോയി, ഒളിച്ചോടിപ്പോയി, അല്ലെങ്കിൽ ഒരു കൊച്ചു പരീക്ഷയ്ക്ക് തോറ്റു, സൂയിസൈഡ് ചെയ്യാൻ നോക്കി, അല്ലെങ്കിൽ ഒരു ആളെ ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്ക് നടക്കുന്നു, അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് വേറെ ഫിനാൻഷ്യൽ പ്രോബ്ലം, ഒരു സ്ത്രീക്ക് ചിലപ്പം കള്ളുകൂടിയുന്ന ഹസ്ബൻഡ് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നു. പല പല പ്രശ്നങ്ങളായിരിക്കും ഞാൻ സോൾവ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ക്യാൻസറിൻ്റെ ഇത് പേഷ്യൻസിന് വിഗ് കൊടുക്കാനായിട്ട് അളവെടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അവരെ കൗൺസിൽ ചെയ്യാൻ പോകുന്നു. അപ്പം ഇതൊക്കെ പ്രോബ്ലംസാണ്, എല്ലാവർക്കും പ്രോബ്ലംസാണ്. ഞാൻ അവിടെ എൻ്റെ പ്രോബ്ലമായിട്ട് അവിടെ ചെയ്താൽ എന്നാ പറ്റും? ജോസ് ഞാനൊരു ഒരു ഇത് ചെയ്തിട്ടുണ്ട്. ഞങ്ങളൊരിക്കലും ഞങ്ങളുടെ പ്രൊഫഷൻസിലെ, ഇപ്പം ഞാൻ സോഷ്യൽ വർക്കും അദ്ദേഹം പൊളിറ്റിക്സ് ആയിരിക്കും, ഞങ്ങളുടെ പ്രൊഫഷനിലുള്ള ടെൻഷൻ ഒരിക്കലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാറില്ല, അത് ഡൗൺലോഡ് ചെയ്യാറില്ല, അത് ഇത് ചെയ്യാറില്ല. എനിക്ക് അത്ര ഒരു അറ്റത്ത് എത്തുമ്പോൾ മാത്രം ഞാൻ ജോയുടെ അടുത്ത് പറയും, ജോ എന്ന് പറഞ്ഞിട്ട് ഞാൻ കാര്യം പറയും. And he's the most wonderful counsellor.
അറിയാം, വളരെ തിരക്ക് പിടിച്ച ഒരു സമയത്തിലാണ് മാം ഈ കുറച്ച് സമയം നമ്മളോട് സ്പെൻഡ് ചെയ്ത്. ശരിക്കും നമ്മുടെ ലൈഫിലും ഏറ്റവും പോസിറ്റീവായിട്ട് എപ്പോഴും ഇരിക്കണം എന്നുള്ളതിന് ഏറ്റവും ഉദാഹരണം പറയാമെന്നുള്ള ഒരു പേരാണ് നിഷ മാം. എന്തായാലും തീർച്ചയായിട്ടും മാം ഒരുപാട് സന്തോഷം മാമിനെ കണ്ടതിലും സംസാരിക്കാൻ പറ്റിയതിലും. വീണ്ടും നമുക്ക് കാണണം കേട്ടോ.
തീർച്ചയായിട്ടും മേഘ. പിന്നെ ഞാൻ ഒരു കാര്യം എല്ലാവരുടെ അടുത്തും പറഞ്ഞ്, എന്നെ മാം എന്ന് വിളിക്കരുത്, നിഷ ചേച്ചി എന്ന് വിളിച്ചോളാൻ പറയും.
നിഷ ചേച്ചി, അയ്യോ. അപ്പൊ എന്തായാലും നമുക്ക് കാണാം.
ഓക്കെ.
അപ്പോ വീണ്ടും പുതിയ വിശേഷങ്ങളുമായി കാണുന്നത് വരെ സൈനിങ് ഓഫ് നിഷ ചേച്ചി ആൻഡ് മേഘ.